Hi friends, good morning. നമ്മുടെ ഹൈദരാബാദ് യാത്രയുടെ ഇത് മൂന്നാമത്തെ ദിവസമാണ്. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് സലാർജംഗ് മ്യൂസിയം പോകും. അത് കഴിഞ്ഞിട്ട് ചൗമഹൽ പാലസ്, പിന്നെ സമയമുള്ള മാതിരി കറങ്ങും. കാരണം ഇപ്പോൾ ഇവിടുത്തെ നമ്മൾ മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ടൊന്നും പോകാൻ പറ്റില്ല. കാരണം ഒന്ന് യാത്ര, രണ്ടാമത് നമ്മളെ സമയം, പിന്നെ നമ്മൾ വൈകിട്ടെല്ലാം നമുക്ക് തളർന്നു പോകും. കാരണം നമ്മൾ ചെറിയ ആൾക്കാരല്ലല്ലോ, പ്രായമുള്ള ആൾക്കാരല്ലേ.
അതുമല്ല, ഓരോന്നിനകത്ത് കൂടുതൽ സമയം വിചാരിക്കുന്നതിനേക്കാളും സമയം
സമയം ഒരുപാട് കൂടുതൽ സമയം വേസ്റ്റാണ്. ഇതെല്ലാം കൊണ്ട് നമുക്ക് ഒന്നും പ്ലാൻ ചെയ്യാൻ പറ്റില്ല. ഇന്നലെ മുഴുവൻ സമയവും നമ്മൾ രാമോജി ഫിലിം സിറ്റിയിലായിരുന്നു. വൈകുന്നേരം ഇവിടെ എത്തുമ്പോഴത്തെ 10 മണിയായി. സത്യം പറഞ്ഞാൽ വളരെ ടയർഡായിരുന്നു, വളരെ ടയർഡായിരുന്നു. വന്നപാട് കിടന്നുറങ്ങി തന്നെ അറിഞ്ഞില്ല. അതുപോലെ മിനിഞ്ഞാന്ന് നമ്മൾ പോയത് ഗോൾഗുണ്ട കോട്ടയും 7 ടോംസ് ആയിരുന്നു. അവിടെ രണ്ടും പോയി വരുമ്പോഴത്തേക്ക് തന്നെ 10 മണിയായി. ഇതേമാതിരി തന്നെയുള്ള യാത്രയായിരുന്നു. ആകെ തളർന്നുപോയി. അപ്പോൾ ഇന്നത്തെ യാത്ര നമ്മൾ ഇന്ന് കുറച്ച് ലേറ്റായിട്ട് പോകും. ഇന്ന് 8:30 മണിയായി. ഇന്ന് നേരത്തെ പോകണമെന്ന് വിചാരിച്ചത് ആയില്ല, 8:30 മണിയായി. അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് സലാർജംഗ് മ്യൂസിയത്തിലാണ്. 10 മണിക്കാണ് സലാർജംഗ് മ്യൂസിയം ഓപ്പൺ ചെയ്തത്. അപ്പം നമ്മൾക്ക് അങ്ങോട്ടേക്ക് പോയി യാത്ര ചെയ്യാം. വായോ. ഇവിടുന്ന് നമുക്ക് പോകാനുള്ള 8-ാം നമ്പർ ബസ്സാണ്. ടിക്കറ്റ് എടുത്തു, 2 ടിക്കറ്റ്. മൂസി നദി, ഇതാണ് മൂസി നദി. മൂസി നദിയുടെ കരയിലാണ് ഇത് ഒസ്മാനിയ ഹോസ്പിറ്റലാണ്.
ആ സലാർജംഗ് മ്യൂസിയം.
ഒസ്മാനിയ ഹോസ്പിറ്റൽ. ഇത് ഇവിടുന്ന് നമ്മൾക്ക് ഈ സലാർജംഗ് മ്യൂസിയത്തിന്റെ മുൻപിന്ന് കാണുന്ന ഒരു ചിത്രമുള്ള കെട്ടാണ്. നമുക്ക് നിസാമിന്റെ കാലത്തുള്ള കെട്ടാണ്. മൂസി നദീന്റെ ഇപ്പുറത്തെ കരയിലുള്ള കെട്ട് കണ്ടോ? ഇത്രയും പഴയുള്ള കരിങ്കല്ലുകൊണ്ടുള്ള കെട്ടിയതാണ് കണ്ടോ.
സലാർജംഗ് മ്യൂസിയത്തിലേക്കുള്ള പ്രവേശന കവാടം. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മ്യൂസിയങ്ങളിലൊന്നാണ് സലാർജംഗ് മ്യൂസിയം. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. ഇവിടെ ടിക്കറ്റ് എടുക്കണം. ക്യാമറക്കോ മൊബൈലിനും പ്രത്യേകം ടിക്കറ്റ് എടുക്കണം. സെൽഫി സ്റ്റിക്ക് ഉള്ളിലേക്ക് കൊണ്ടുപോകാൻ പാടില്ല. ഹൈദരാബാദ് നഗരത്തിൽ മൂസി നദിയുടെ തെക്കേക്കരയിൽ ദാരുശില്പ എന്ന കൊട്ടാര സമാനമായ കെട്ടിടത്തിലാണ് സലാർജംഗ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ 3 പ്രധാനപ്പെട്ട മ്യൂസിയങ്ങളിൽ ഒന്നാണിത്. സലാർജംഗ് കുടുംബത്തിന്റെ സ്വകാര്യ കലാസമാഹാരമാണ് ഈ മ്യൂസിയത്തിനകത്തുള്ളത്.
യൂണിറ്റാണ് എസ്കേപ്പ് കെയറിങ് യൂണിറ്റ് എന്നാണ് ഇതിന്റെ പേര്. ഇത് ബ്രിട്ടനിന്ന് ഇറക്കുമതി ചെയ്ത സാധനമാണ്. ഇത് സലാർജംഗ് നാലാമന്റെ ഒസ്മാൻ അലി ഖാൻ നിസാം നാലാമൻ, സലാർജംഗ് അല്ല, ഒസ്മാൻ അലി ഖാൻ നിസാമിന്റെ നാലാമന്റെ സമയത്തുള്ളതാണ്.
സലാർജംഗ് മൂന്നാമന്റെ വലിയൊരു ഛായാചിത്രം മ്യൂസിയത്തിനകത്ത് കയറിയ ഉടൻ തന്നെ കാണുന്നത് ഇതാണ്. ഇദ്ദേഹത്തിന്റെ മരണശേഷമാണ് ഇത് രാജ്യത്തിനായി സംഭാവന നൽകിയതും 1951 ഡിസംബർ 16-ന് ഇതൊരു മ്യൂസിയമായി ഉദ്ഘാടനം ചെയ്തതും. സലാർജംഗ് നാലാമനാണ് ഇത് രാജ്യത്തിനായി സംഭാവന നൽകിയത്. ഹൈദരാബാദ് ഭരിച്ചിരുന്ന നിസാമിന്റെ പ്രധാനമന്ത്രിമാരാണ് സലാർജംഗുമാർ. ലോകത്തെമ്പാടുമുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ശില്പങ്ങൾ, കൊത്തുപണികൾ, വസ്ത്രങ്ങൾ, പെയിൻറ്റിങ്ങുകൾ, തുണിത്തരങ്ങൾ, കയ്യെത്തുപ്രതികൾ, സെറാമിക്, പല പല രാജ്യങ്ങളിൽ നിന്നുള്ള ക്ലോക്കുകൾ, വാച്ചുകൾ എന്നിങ്ങനെ പോകുന്ന ഇതിനകത്തുള്ള പട്ടിക. ഇന്ത്യൻ ബ്രോൺസ് ഗ്യാലറിയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. നമ്മുടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ശേഖരിച്ച വെങ്കല പ്രതിമകളുടെ ഒരു സമാഹാരമാണ് ഈ ഗ്യാലറിയിലുള്ളത്. ചെറുതും വലുതുമായ അനേകായിരം വെങ്കല പ്രതിമകൾ, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള അനേകായിരം പ്രതിമകൾ, 9-ാം നൂറ്റാണ്ട്, 10-ാം നൂറ്റാണ്ട്, 11-ാം നൂറ്റാണ്ട് എന്നിങ്ങനെ പോകുന്ന ഇതിന്റെ പട്ടിക. വിഗ്രഹമാണ് ഓരോ സെഞ്ചുറിയിൽ 15, 13, 13 സെഞ്ചുറി, 13 സെഞ്ചുറി, 13-ാം നൂറ്റാണ്ടിലുണ്ടാക്കിയ ശില്പങ്ങളാണ് ഇതെല്ലാം. 17-ാം നൂറ്റാണ്ട്, 20-ാം നൂറ്റാണ്ട്, നൂറ്റാണ്ടിലെ നടരാജ വിഗ്രഹമാണ്. ബ്രൗൺസിലുണ്ടാക്കിയതാണ്, ബ്രൗൺസാണ് മെറ്റീരിയൽ. 16-ാം സെഞ്ചുറിയിലുള്ള നടരാജ വിഗ്രഹം. വിജയനഗര സാമ്രാജ്യത്തിന്റെ 16-ാം നൂറ്റാണ്ടിലുള്ള ശില്പങ്ങളാണ്. സോമസ്കന്ദമൂർത്തി എന്നാണ് ഇതിന്റെ പേര്, സോമസ്കന്ദമൂർത്തി. ഇതെല്ലാം 17-ാം നൂറ്റാണ്ടിലുള്ള വീരഭദ്രന്റെ മൂർത്തിയായിരുന്നു 17-ാം നൂറ്റാണ്ടിൽ. ഹനുമാൻ മൂർത്തി 15-ാം നൂറ്റാണ്ടിൽ. ഹനുമാന്റെ ചെറിയ മൂർത്തി ഇതാ 20-ാം നൂറ്റാണ്ടിലുള്ളത്. സെയിന്റ് വിത്ത് മുർഗാണ്, ദുർഗാദേവിന്റെത്, ലക്ഷ്മണൻ, ഗരുഡ, സൂര്യ, ലോർഡ് ബ്രഹ്മ, ബ്രഹ്മാവിന്റെ മൂർത്തിയാണ്, ശിവ, നന്ദി. എല്ലാം അതിനോടനുബന്ധിച്ചിട്ടുള്ള ശില്പങ്ങളും ശില്പങ്ങൾ. ഏറ്റവും വലിയ ഒരു ശില്പമാണിത്, ഗരുഡൻ. വുഡ് ആൻഡ് മെറ്റലിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇതെല്ലാം വുഡ്, റോസ് വുഡിൽ നിർമ്മിച്ച ശില്പങ്ങളാണ്. മണ്ഡപം.
ഇത് ഹനുമാന്റെ വിഗ്രഹമാണ്. മ്യൂസിയത്തിനകത്തുള്ള മുഴുവനായും ചിത്രീകരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ദിവസങ്ങളോളം സമയമെടുക്കും. അതിനാൽ നമ്മൾ അടുത്ത ഗ്യാലറിയിലേക്ക് പോവുകയാണ്. ഈ കാണുന്നതൊക്കെ റോസ് വുഡിൽ തീർത്ത, ചന്ദനത്തിലും റോസ് വുഡിലെല്ലാം തീർത്ത അതിമനോഹരമായ, വളരെയധികം പഴക്കമല്ല, അതിപ്രാചീന കാലത്തുള്ള കുറച്ച് ഫർണിച്ചറുകളുടെ ശേഖരമാണ്. തഞ്ചാവൂരിലെ ബൃഹദേശ്വരി ക്ഷേത്രം ഐവറിയിൽ തീർത്തതാണ്. തൃശ്ശൂർ പൂരത്തിൻ്റെതാണ്. മരത്തിലും ഐവറിയിലും തീർത്ത ആഭരണപ്പെട്ടി, ഫിഷറി. ഇന്ത്യൻ ടെക്സ്റ്റൈൽസും മുഗൾ ഗ്ലാസ് ഗ്യാലറിയിലാണ് പോകുന്നത്. നിസാമിൻ്റെ ഭരണകാലത്ത് രാജാവും കുടുംബാംഗങ്ങളും ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങളുടെ ഒരു വൻ ശേഖരമാണ് നമ്മളീ കാണുന്നത്.
ഹൈദരാബാദ് നിസാം ഉപയോഗിച്ചിരുന്ന രാജകീയ വേഷങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. അതുപോലെ പട്ടുസാരികളുടെയും പരവതാനികളുടെയും ഒരു വൻ ശേഖരം. അടുത്തതായി നമ്മൾ പോകുന്നത് ഐവറിയുടെ ഗ്യാലറിയിലേക്കാണ്. ആനക്കൊമ്പുകളിലാ തീർത്ത അതിമനോഹരങ്ങളായ ലോകത്തിൻ്റെ പല രാജ്യങ്ങളിൽ നിന്നുള്ള ശില്പങ്ങൾ. ആനക്കൊമ്പിനകത്ത് കൊത്തിയെടുത്ത ബുദ്ധൻ്റെ ശില്പങ്ങൾ. ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല, ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള കളക്ഷൻസാണ് ഇവിടെയുള്ളത്. ആനക്കൊമ്പിൽ തീർത്ത ആനയുടെ രൂപം, കൂടാതെ മറ്റു പല മൃഗങ്ങളുടെയും ചെറിയ ചെറിയ ശില്പങ്ങൾ, ക്ലോക്കുകൾ, കൂടാതെ കസേരകൾ, ആനക്കൊമ്പിൽ തീർത്ത കസേരകൾ, ചെസ് ബോർഡുകൾ, വിവിധ തരം രൂപങ്ങളാൽ അലങ്കൃതമായ വിവിധ തരം ചെസ് ബോർഡുകൾ. ഈ കാണുന്നത് ജപ്പാനിൽ നിന്നും ചൈനയിൽ നിന്നുള്ള ഐവറിയുടെ ശില്പങ്ങളാണ്. ചെയർ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് കിഴക്കൻ രാജ്യങ്ങളും ചൈനയിൽ നിന്നുള്ള ചീനഭരണികളുടെയും പാത്രങ്ങളുടെയും കളക്ഷൻസാണ്.
ഈ മ്യൂസിയത്തിലെ അത്യാകർഷമായ ഒരു പ്രതിമയാണ് നമ്മളിനി കാണാൻ പോകുന്നത്. ഒറ്റത്തടിയിൽ തീർത്ത ഇരട്ട പ്രതിമ, മെസറ്റോഫിലീസും മാർഗരറ്റീവും. ജർമ്മൻ നാടകമായ ഫൗസ്റ്റിലെ പ്രസിദ്ധമായ കഥാപാത്രം. നമുക്ക് മുന്നിലെ കണ്ണാടിയിൽ നോക്കുമ്പോൾ കാണുന്ന സുന്ദരമായ സ്ത്രീരൂപമാണ് മാർഗരറ്റിന്റേത്. നമ്മളെ അഭിമുഖീകരിച്ച് നിൽക്കുന്ന കോപാകുലനായ മെസറ്റോഫിലീസിന്റേത് പുരുഷരൂപവുമാണ്. നന്മയുടെയും തിന്മയുടെയും പ്രതീകമായ ഒരു അത്ഭുത പ്രതിമ ഈ മ്യൂസിയത്തിലെ ഒരു പ്രധാന ആകർഷണമാണിത്. കണ്ടാലും കണ്ടാലും കൊതി തീരാത്ത അസാധാരണ നിർമ്മിതി തന്നെയാണിത്. ഇനി നമുക്ക് കുറച്ച് വെസ്റ്റേൺ പെയിൻറ്റിങ്സ് കാണാം. അടുത്തതായി നമ്മൾ പോകുന്നത് യൂറോപ്യൻ ക്ലോക്ക് ഗ്യാലറിയിലേക്കാണ്. അതിമനോഹരങ്ങളായ ഏറെ വിശേഷങ്ങളുള്ള ആയിരക്കണക്കിന് ക്ലോക്കുകളും വാച്ചുകളും. നിസാമിന്റെ ഭരണകാലത്ത് ഉപയോഗിച്ചിരുന്ന കുറച്ച് ഫർണിച്ചേഴ്സ്.
ഐവറിയിൽ തീർത്ത ഒരു കുതിരവണ്ടിയാണ്. 1958-ൽ പ്രസിഡന്റിനെ സമ്മാനിച്ചതാണ്. രാജസ്ഥാനിലെ ഭരത്പൂരുള്ള കേണൽ മഹാരാജ ബ്രിജേന്ദ്ര സിംഗ് സ്വാമികളാണ് ഇത് രാഷ്ട്രപതിക്ക് സമർപ്പിച്ചത്. ഇവിടെ ഒരു അത്ഭുത ക്ലോക്ക് ഉണ്ട്. ഏകദേശം 200 വർഷം പഴക്കമുള്ള ഒരു ക്ലോക്കാണിത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ മണിക്കൂറിലും ഇതിൽ ബെൽ മുഴങ്ങും. ആ ബെൽ മുഴങ്ങുന്നത് ഈ ക്ലോക്കിനകത്തുള്ള ചെറിയൊരു ആളിൻ്റെ രൂപം വെളിയിൽ വന്ന് ബെല്ലടിക്കുന്നതാണ്. അപ്പോൾ 12 മണിയുടെ ബെല്ലടി നാദം കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഈ ആൾക്കാർ തടിച്ചുകൂടിയിരിക്കുന്നത്. ഇതാണ് വിദേശ നിർമ്മിതമായ 200 വർഷം പഴക്കമുള്ള അത്ഭുത ക്ലോക്ക് അഥവാ മ്യൂസിക്കൽ ക്ലോക്ക്. ഈ ക്ലോക്ക് എങ്ങനെയായിരുന്നോ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത് അതുപോലെ തന്നെ ഇന്നും പ്രവർത്തിക്കുന്നു എന്നതാണ് ഇതിൻ്റെ അത്ഭുതം. ഇനി നമ്മൾ പോകുന്നത് ഇവിടുത്തെ അതിശയിപ്പിക്കുന്ന മറ്റൊരു കാഴ്ചയിലേക്കാണ്. Rebecca Melody in marble. Italian ശില്പിയായ ജിയോവാണി മരിയ ബെൻസോണിയുടെ വോയിൽഡ് റബേക്ക ശിരോവസ്ത്രങ്ങളോടുകൂടിയ മനോഹരമായ ഒരു മാർബിൾ ശില്പം. ശിരോവസ്ത്രത്തിൽ കൂടി തിളങ്ങുന്ന ജൂതവധുവിൻ്റെ പരിശുദ്ധമായ മുഖമാണ് റബേക്കയുടേത്. നീളൻ വിവാഹ വസ്ത്രമണിഞ്ഞ റബേക്കയുടെ സുന്ദരമായ രൂപഭംഗി ആരെയും ആകർഷിക്കുന്നതാണ്. സുതാര്യമായ ശിരോവസ്ത്രത്തോടുകൂടിയ ഈ ശില്പം അതിസൂക്ഷ്മതയോടുകൂടി കൊത്തിയെടുത്ത ശില്പിയെ ശിരസാ നമിച്ചുകൊള്ളുന്നു. ഇത്രയും അഴകാർന്ന സ്ത്രീരൂപത്തിലെ ശിരോവസ്ത്രം തികച്ചും അത്ഭുതം ഉളവാക്കുന്ന ഒന്നാണ്. ഈ ശില്പത്തിൻ്റെ മനോഹരമായ സൗന്ദര്യം ആസ്വദിച്ചവരാരും ഒരു നിമിഷമെങ്കിലും ചിന്തിച്ചു പോകാതിരിക്കില്ല, ഇത് മനുഷ്യകരങ്ങളാൽ തീർത്തതാണോ എന്ന്. തൻ്റെ ഭാവി വരനായ ഇസബാക്കിനെ കാണാനെത്തിയ അതിസുന്ദരിയായ വധുവാണ് റബേക്ക. ജിയോവാണി നിർമ്മിച്ച 4 ശില്പങ്ങളിൽ 3 എണ്ണവും ഇന്ന് അമേരിക്കയിലെ മ്യൂസിയങ്ങളിലാണ് ഉള്ളത്. നാലാമത്തേതാണ് ഇന്ത്യയിൽ ഈ മ്യൂസിയത്തിലുള്ളത്. ഇതുപോലെ മാർബിളിൽ തീർത്ത അനേകം ശില്പങ്ങൾ ഈ ഗ്യാലറിയിൽ ഉണ്ട്. ഇതിൻ്റെ എല്ലാം ഭംഗി ആസ്വദിച്ചുകൊണ്ട് നമ്മൾ അടുത്ത ഗ്യാലറിയിലേക്ക് പോവുകയാണ്.
അതേമാതിരി ഇത് നോക്കൂ, മുഖം മൂടിയത് മാർബിൾ കൊണ്ട് കൊത്തിയെടുത്താന്ന്. ആ എന്താ അടുത്തതായി പോകുന്നത് ലൈറ്റുകളുടെ ഒരു ഗ്യാലറിയിലേക്കാണ്. ബെൽജിയൻ ലൈറ്റുകളുടെ ഒരു വമ്പൻ ശേഖരം, കൂടാതെ അനേകായിരം വേറെ ചെറിയ ലാമ്പുകളും പല രൂപത്തിലും വർണ്ണത്തിലുള്ള ലാമ്പുകളുടെ ഒരു പ്രദർശനം തന്നെയാണിത്. ചെറുതും വലുതുമായ പലതരം മൂങ്ങകളുടെ ആകൃതിയിലുള്ള ലൈറ്റുകൾ, പല പല വർണ്ണങ്ങളിലുള്ള ബെൽജിയം തൂക്കുവിളക്കുകൾ. യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള മാർബിൾ ശില്പങ്ങളും ബ്രൗൺസിൻ്റെ ശില്പങ്ങളുമാണ് അടുത്തത്. ആംസ് ആൻഡ് ആർമർ ഗ്യാലറിയാണ്.
ഇത് തോക്കാണ്, അന്നത്തെ കാലത്തുള്ള വലിയ തോക്കുകൾ, 17-ാം സെഞ്ചുറിയിലുള്ള തോക്കുകളല്ല ഇത്. ഇവിടെയുണ്ട് തോക്കുകളുടെ വൻ ശേഖരം. 17, 18 നൂറ്റാണ്ടിലത്തെ തോക്കുകളെല്ലാം, തോക്കുകൾ, പിസ്റ്റോളുകൾ, റിവാൾവർ എല്ലാം ഇതാ ചെറിയ തോക്കുകൾ. വളരെ ചെറിയ തോക്ക്, 17ഉം 18ഉം നൂറ്റാണ്ടുകളുടെ തോക്കുകളുടെ ശേഖരമാണ്. ഇത് ആനക്കൊമ്പിലാണത്, ഇതിന്റെ കൈപ്പിടിയിൽ. വാക്കിംഗ് സ്റ്റിക്കിന്റെ ഗ്യാലറിയാണ്, നോക്കാലോ. വാക്കിംഗ് സ്റ്റിക്ക് നോക്കാം എങ്ങനെയുണ്ട്. ഇത്ര ആർഭാടായി ജീവിച്ചവരതായിരിക്കില്ലേ വാക്കിംഗ് സ്റ്റിക്കുകൾ. ഇതെല്ലാം സാധാരണക്കാരല്ല, പണ്ടത്തെ ഒരാളെ.
For example, we have the walking stick. But having the bamboo stick is a very common, that is nothing.
പക്ഷികളുടെ തലയുടെ രൂപത്തിലുള്ള കൈപ്പിടിയായുള്ള വാക്കിംഗ് സ്റ്റിക്കുകൾ.
If you have the like a gold, maybe silver, the different as per the standard, that is the status.
ആനക്കൊമ്പിൽ തീർത്ത വാക്കിംഗ് സ്റ്റിക്കുകളാണ് ഇതെല്ലാം. അന്ന് ജീവിച്ചിരുന്നവരുടെ സ്റ്റാറ്റസിന്റെ സിമ്പൽ.
Some of the things are collected in those
അതിനു വേണ്ടിയിട്ടാണ് ഇതേമാതിരിയുള്ള വാക്കിംഗ് സ്റ്റിക്കെല്ലാം ഉപയോഗിച്ചിരുന്നത്. ഇത് ബ്രൗൺസിലുള്ള പിടിയാണ് ഇതിന്റെ. ഇന്ത്യൻ മോഡേൺ പെയിൻറ്റിങ്സ് അതിനകത്ത്.
ഈ കാണുന്ന രണ്ട് പെയിൻറ്റിങ്സും രാജാ രവിവർമ്മയുടേതാണ്. പല്ലക്കുകളുടെ ഒരു വൻ ശേഖരം. പണ്ടുകാലത്ത് രാജാക്കന്മാരും പ്രഭുക്കന്മാരും യാത്ര ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന അന്നത്തെ വാഹനം എന്ന് വേണമെങ്കിൽ പറയാം. ഇതിൽ നാലാളും രണ്ടാളും എടുത്തിട്ടാണ് ഇതിലിരിക്കുന്ന ആളെ ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്ത് എത്തിച്ചിരുന്നത്.
അന്ന് നവാബ് യൂസഫ് അലി ഖാൻ സലാർജംഗ് മൂന്നാമാണ് ഈ മ്യൂസിയത്തിന്റെ കംപ്ലീറ്റ് കളക്ഷൻ ഇദ്ദേഹത്തിന്റെയാണ്. ഇദ്ദേഹമാണ് നിസാമിന്റെ പ്രധാനമന്ത്രിയായിരുന്നു. അപ്പോൾ ഈ പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ചിട്ടാണ് ഈ കളക്ഷൻസ് തുടങ്ങി കളക്ഷനാക്കി ഇത് മ്യൂസിയത്തിന്റെ പുറകെ തന്നെ ഇറങ്ങിയത്. അങ്ങനെ ഇദ്ദേഹത്തിന്റെ ഒരു പ്രയത്നത്താലാണ് ഈ മ്യൂസിയം ഉണ്ടായത്. ഇദ്ദേഹമാണ് ഇതിന്റെ ഫൗണ്ടർ. ഇദ്ദേഹത്തിന്റെ സമ്പാദ്യമാണ് ഈ ലോകമെമ്പാടുമുള്ള ഈ കളക്ഷൻസ് കൊണ്ടുവരുത്തും ഇങ്ങനെ ഒരു മ്യൂസിയം ഉണ്ടാക്കിയത്. നവാബ് യൂസഫ് അലി ഖാൻ എന്നാണ്, മീർ യൂസഫ് അലി ഖാൻ, മീർ യൂസഫ് അലി ഖാനാണ് പേര്. ഇത് വി വി ഗിരി, അന്നത്തെ നമ്മളെ പ്രസിഡൻ്റായിരുന്ന വി വി ഗിരി സ്ഥാപിച്ചതാണ്, ഇനാഗുറേറ്റ് ചെയ്ത ഒരു പ്രതിമയായത്. വി വി ഗിരി ഇനാഗുറേറ്റ് ചെയ്ത് 25 സെപ്റ്റംബർ 1973 ഇനാഗുറേറ്റ് ചെയ്തതാണ്. സലാർജംഗ് മ്യൂസിയം നമ്മൾ കണ്ടു. ഒരുപാട് സമയം വേണം, നമുക്ക് പകുതിയെ കാണാൻ ഏകദേശം പറ്റിയിട്ടുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. രാവിലെ 10 മണിക്ക് കയറിയ നമ്മൾ ഇപ്പോൾ ഏകദേശം 12:30 മണിയായി. മുഴുവനായി കാണ്ടിങ്കിൽ, വിസ്തരിച്ച് കാണ്ടിങ്കിൽ ചിലപ്പോൾ ഒരു ദിവസം മുഴുവൻ വേണ്ടി വരും. അപ്പോൾ നമ്മളിപ്പോൾ അത്ര സമയം നമ്മൾ ഇതാണ് ഫയർ എഞ്ചിൻ, ബ്രിട്ടനിൽ നിന്ന് കൊണ്ടുവന്ന ഫയർ എഞ്ചിനാണ്. ഇതാണ് നമ്മൾ ആദ്യമായിട്ട് സ്വാഗതം ചെയ്യുന്നത്. ഇതിന്റെ ഈ മ്യൂസിയത്തിന്റെ മുറ്റത്ത് തന്നെയുണ്ട് ഇത്. എസ്കേപ്പ് കെയറിങ് യൂണിറ്റ് എന്നാണ് ഇതിന്റെ പേര്.